ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നുമല്ല, അരിപ്പപ്പടമാണ്. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നല്ല വെയിലല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പപ്പടമൊക്കെ വേഗം ഉണക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാട്ടാൻ പോണത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഫ്ലേവറൊക്കെ അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഈ ഒരു കാണുന്ന ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് അരി എടുക്കണം. പച്ചരിയാണ്. എന്നിട്ട് അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് നമ്മൾ കുതിർത്താൻ വെക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ നന്നായി വാഷ് ചെയ്തിട്ടാണ് കുതിർത്താൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ഓവർനൈറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരി ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിതൊരു മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിത് അരി വന്നിട്ട് എത്രത്തോളം നന്നായിട്ട് അരയ്ക്കാൻ പറ്റും അത്രത്തോളം അരച്ചെടുക്കാം ഫ്രണ്ട്സ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നന്നായി വെള്ളം പോലെയാവും ഫ്രണ്ട്സ്. അതാ പ്രശ്നം. ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം ഫ്രണ്ട്സ്. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് എല്ലാ അരിയും ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങൾ ശരിയാവുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്തിരി എടുത്തിട്ടുള്ളത്. അപ്പോൾ സക്സസ് ആയതുകൊണ്ട് നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ്. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി ജീരകവും ഉണ്ട് ഫ്രണ്ട്സ്, ആഡ് ചെയ്തു. അപ്പോൾ പിന്നെ കായത്തിൻ്റെ പൗഡർ ആഡ് ചെയ്യണമായിരുന്നു, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അതില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആഡ് ചെയ്തില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ നല്ല ഫ്ലേവറായിട്ടുണ്ടാവും. മോൾഡ് പോലത്തെ ഇല്ലാത്തവർക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തടവി കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് ഈ ബാറ്റർ വന്നിട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല തിന്നായിട്ട് വേണം ഫ്രണ്ട്സ് നമ്മൾ ഒഴിക്കാൻ, അല്ലെങ്കിൽ ഒരുപാട് കട്ടിയാവും. എന്നാൽ തന്നെ വേഗം നന്നായി ഉണങ്ങി വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലത്തെ ഒന്ന് വെച്ചിട്ട് നമുക്ക് സ്റ്റവ് ഓണാക്കുക. എന്നിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഒഴിക്കാം ഫ്രണ്ട്സ്. എന്നിട്ട് എല്ലാവിടെയും നന്നായി പരത്തി കൊടുക്കുക, എന്നാൽ തന്നെ ആവുള്ളൂ. അപ്പോൾ ഷേപ്പൊന്നും നമുക്ക് അങ്ങനെ ആവശ്യത്തിനില്ല. അപ്പോൾ മോൾഡ് ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഒന്നാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല നൈസായതുകൊണ്ട് ഒരു ആവി തട്ടുമ്പോഴേക്ക് നന്നായി വെന്ത് വന്നു ഫ്രണ്ട്സ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അടുത്തത് ഞങ്ങൾ ഇഡ്ഡലി ഇതിൻ്റെ തട്ടിലാണ് ഫ്രണ്ട്സ് വെക്കാൻ പോണത്. അപ്പോൾ തട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ തട്ട് ഓൾറെഡി ഉണ്ട്. ഇത് കണ്ട ഫ്രണ്ട്സ്, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് ഫ്രണ്ട്സ് കാണാൻ. അപ്പോൾ ഇങ്ങനെ നൈസാകുമ്പോൾ നമുക്ക് വേഗം ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ട ഫ്രണ്ട്സ്, ഇതുപോലെയായിരുന്നു ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു മോൾഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കുറേ കിട്ടും ഫ്രണ്ട്സ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വേഗമൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ ഫ്രണ്ട്സ്, എല്ലാം ഒരേപോലെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കൊണ്ട് ടെറസിൻ്റെ മുകളിൽ എവിടെയാണ് വെയിലുള്ളത് അവിടെ കൊണ്ട് ഉണക്കാൻ വെക്കാം. അപ്പോൾ അതാ ഫ്രണ്ട്സ്, നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്.
അപ്പോൾ രാവിലെ നമ്മൾ വെച്ച് വൈകുന്നേരം ഇതാ നമുക്ക് വറുക്കാനെടുക്കാം. എന്നിട്ട് നമുക്ക് കുറേ ദിവസം സ്റ്റോക്കൊക്കെ ചെയ്യാൻ പറ്റും ഫ്രണ്ട്സ്. ആദ്യം ഇട്ടപ്പോൾ എന്താ പൊങ്ങില്ല എന്നൊക്കെ വിചാരിച്ചു, പിന്നെ പൊങ്ങിയൊക്കെ വന്നു ഫ്രണ്ട്സ്. നല്ല വലിയ പപ്പടമായിരുന്നു, പപ്പടം പോലെ തന്നെ വലുതായിരുന്നു ഫ്രണ്ട്സ്. നല്ല ക്രിസ്പി ആയിരുന്നു. നമ്മൾ സാധാ അരിപ്പപ്പടം പോലെയാണ്. നമ്മളിതിൽ മിക്സ് ചെയ്യുമ്പോൾ എന്താണ് വല്ല ബീട്രൂട്ടിൻ്റെയോ മുളകിൻ്റെയോ അങ്ങനെ വല്ല ഫ്ലേവറൊക്കെ എല്ലാം ആഡ് ചെയ്യാൻ പറ്റും, കളറും ആഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒന്നും ആഡ് ചെയ്തില്ല, അപ്പോൾ ശരിയാവുമോയെന്ന് അറിയില്ലല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും രണ്ടാൾക്കും ഇഷ്ടമായി ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ കുഞ്ഞാനക്കും നല്ല ഇഷ്ടമായി ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ bye, thank you for watching.